പാരീസിലേക്ക് കണ്ണും നട്ട് ലോകം. ഒളിമ്പിക്സ് ചരിത്രത്തിലെ മുപ്പത്തിമൂന്നാം പതിപ്പിന് പാരീസിൽ തിരിതെളിയുമ്പോൾ നമുക്ക് ഒളിമ്പിക്സ് ചരിത്രത്തിലൂടെ ഒന്ന് കടന്നുപോകാം. ബി സി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ പുരാതന ഗ്രീസിൽ ഉദ്ഭവിക്കുകയും പത്തൊൻപതാം നൂറ്റാണ്ടിൽ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്ത ഒളിമ്പിക് ഗെയിംസ് ലോകത്തിലെ ഏറ്റവും വലിയ കായിക മത്സരമാണ്. സിയൂസിന്റെ പുത്രനായ ഹെറാക്കിൾസാണ് ഒളിമ്പിക് ഗെയിംസ് സ്ഥാപിച്ചത്. ഒടുവിൽ പുരാതന ഗ്രീസിലെ ഏറ്റവും പ്രശസ്തമായ കായികമേളയായി അത് മാറി. അതിനാൽ ഗെയിംസ് നാലു വർഷം കൂടുമ്പോൾ ഗ്രീക്ക് ദൈവമായ സിയൂസിനെ ബഹുമാനിക്കുന്ന മതപരമായ ഉത്സവകാലത്താണ് നടന്നിരുന്നത്. ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ ഒളിമ്പിക് ഗെയിംസ് ബി സി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ ഒളിമ്പിയയിൽ നടന്നു. ഗ്രീക്ക് പുരുഷന്മാർക്ക് മാത്രമേ അന്ന് മത്സരിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ഇവർ പുരാതന ഗ്രീസിലെ വിവിധ നഗരങ്ങളെ പ്രതിനിധീകരിച്ചു. ഗ്രീസ് റോമൻ സാമ്രാജ്യം കീഴടക്കിയതിനു ശേഷം ഒളിമ്പിക് ഗെയിംസിന് പ്രാധാന്യം കുറയാൻ തുടങ്ങി. എ ഡി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തിയോഡോഷ്യസ് ഒന്നാമൻ ചക്രവർത്തി എല്ലാ പുറജാതി ഉത്സവങ്ങളും പരിപാടികളും നിരോധിക്കുകയും ഒളിമ്പിക് ഗെയിംസ് അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നീട് പത്തൊൻപതാം നൂറ്റാണ്ടിൽ ശാരീരിക വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്വയം സമർപ്പിച്ച ബാരൺ പിയറി ഡി കൂബർട്ടിൻ ഗ്രീസിലെ ഒരു പുരാതന ഒളിമ്പിക് സൈറ്റ് സന്ദർശിച്ചതിനു ശേഷം ഗെയിംസ് പുനരുജ്ജീവിപ്പിക്കാൻ താൽപ്പര്യപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കൂബർട്ടിൻ തന്റെ ആശയങ്ങൾ നിർദ്ദേശിച്ചു. ഇത് അംഗീകരിക്കപ്പെടുകയും അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഗ്രീസിലെ ഏതൻസിലാണ് ആദ്യത്തെ ആധുനിക ഒളിമ്പിക് ഗെയിംസ് നടന്നത്. പതിനാല് രാജ്യങ്ങളാണ് പ്രഥമ ഒളിമ്പിക് ഗെയിംസിൽ പങ്കെടുത്തത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തിൽ പാരീസിൽ ഗെയിംസ് നടന്നു. സ്ത്രീകൾ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ് കൂടിയായിരുന്നു അത്. അന്ന് ഹെലൻ ഡെ പോർട്ടൽസ് മത്സരിക്കുന്ന ആദ്യ വനിതയും ആദ്യത്തെ വനിതാ ചാമ്പ്യനുമായി. ഒളിമ്പിക് ഗെയിംസ് വീണ്ടും തുടർന്നു. വ്യത്യസ്ത ആതിഥേയ നഗരത്തിലും രാജ്യങ്ങളിലും ഓരോ നാലു വർഷം കൂടുമ്പോൾ വേനൽക്കാലത്ത് ഗെയിംസ് നടക്കുന്നു. യൂറോപ്പിന് വെളിയിൽ നടക്കുന്ന ആദ്യ ഒളിമ്പിക്സ് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അമേരിക്കയിലെ സെന്റ് ലൂയിസിൽ വെച്ചായിരുന്നു. അന്ന് വാഷിംഗ്ടൺ സർവകലാശാല വരെ ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് വേദിയായി. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ലണ്ടനായിരുന്നു വേദി. ആദ്യം റോമിൽ നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നതെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി കാരണം ലണ്ടനിലേക്ക് മാറ്റുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ഒളിമ്പിക്സ് സ്വീഡിഷ് നഗരമായ സ്റ്റോക്ക്ഹോമിൽ ആയിരുന്നു. അന്ന് ചരിത്രത്തിലെ ആദ്യ ഏഷ്യൻ രാജ്യമായി ജപ്പാൻ ഒളിമ്പിക്സിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവായ പിയറി ഡി കൂബർട്ടിൻ ഒളിമ്പിക്സ് വളയങ്ങൾ രൂപകൽപ്പന ചെയ്തു. വെള്ള പശ്ചാത്തലത്തിൽ നീല, ചുവപ്പ്, കറുപ്പ്, പച്ച, മഞ്ഞ എന്നീ നിറങ്ങളുള്ള അഞ്ച് ഇന്റർലോക്ക് വളയങ്ങൾ അഞ്ച് ഭൂഖണ്ഡങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ഒളിമ്പിക്സ് ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് റദ്ദാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഒളിമ്പിക്സ് ബെൽജിയം നഗരമായ ആന്റ്വേർപ്പിലായിരുന്നു. ആ വർഷം ഏറ്റവും അധികം സ്വർണ്ണ മെഡലുകൾ സ്വന്തമാക്കി അമേരിക്ക ഒന്നാമതെത്തി. ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ് കൂടിയായിരുന്നു ഇത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന് ഫ്രഞ്ച് നഗരമായ പാരീസാണ് വേദിയായത്. ഇന്ന് കാണുന്ന രൂപത്തിലുള്ള പ്രധാന കായിക ഇനമായി ഒളിമ്പിക്സ് മാറിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സിന് നെതർലാൻഡ്സിന്റെ തലസ്ഥാന നഗരിയായ ആംസ്റ്റർഡാം ആണ് വേദിയായത്. ഇന്ത്യ ആദ്യമായി ഹോക്കിയിൽ സ്വർണം ചൂടിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒളിമ്പിക്സിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒളിമ്പിക്സിന് അമേരിക്കൻ നഗരമായ ലോസ് ഏഞ്ചലസ് ആണ് വേദിയായത്. ആദ്യമായി ഒളിമ്പിക്സ് വില്ലേജ് എന്ന ആശയമുണർന്നത് ലോസ് ഏഞ്ചലസിൽ വെച്ചാണ്. വിക്ടറി പോഡിയം, ഒളിമ്പിക് മാസ്കോട്ട് ഉൾപ്പെടെ നിരവധി പ്രത്യേകതകൾ ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സിൽ ലോകം കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സിന് നാസി ജർമ്മനി ആതിഥേയത്വം വഹിച്ചു. നാസി പാർട്ടിയുടെ വംശീയ നയങ്ങളും നാസി പാർട്ടി ഒളിമ്പിക്സിനെ തങ്ങളുടെ ആര്യൻ വംശീയ ആധിപത്യ വിശ്വാസങ്ങൾ ഊട്ടിയുറപ്പിക്കാനുള്ള അവസരമായി കണ്ടതും പലരും ഗെയിംസ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. African American athlete Jesse Owens നാല് സ്വർണ്ണ മെഡലുകൾ നേടിയ ഗെയിംസ് ആയിരുന്നു ഇത്. ഒളിമ്പിക്സ് ചരിത്രത്തിലെ ഏറ്റവും നിർണായക നിമിഷങ്ങളിലൊന്നായി ജെസ്സി ഓവൻസിന്റെ വിജയം ചരിത്രത്തിൽ ഇടം പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെയും നാൽപ്പത്തിനാലിലെയും ഒളിമ്പിക്സ് രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് റദ്ദാക്കി. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലണ്ടനിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഒളിമ്പിക്സിൽ ജർമ്മനിയെയും ജപ്പാനെയും വിലക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒളിമ്പിക്സിന് ഫിൻലാൻഡ് നഗരമായ ഹെൽസിങ്കിയാണ് വേദിയായത്. ആ വർഷം നിരവധി ലോക റെക്കോർഡുകളാണ് ഹെൽസിങ്കിയിൽ പിറന്നത്. അറുപത്തി ഒൻപത് രാജ്യങ്ങളിൽ നിന്നായി നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കായിക താരങ്ങൾ അന്നത്തെ ഒളിമ്പിക്സിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഒളിമ്പിക്സിന് ഓസ്ട്രേലിയൻ നഗരമായ മെൽബൺ ആണ് വേദിയായത്. ആ വർഷം അശ്വാഭ്യാസം മാത്രം സ്റ്റോക്ക്ഹോമിൽ നടന്നു. അന്ന് സോവിയറ്റ് യൂണിയനാണ് ഏറ്റവും അധികം മെഡലുകൾ സ്വന്തമാക്കിയത്. രണ്ടാം സ്ഥാനത്ത് അമേരിക്കയും മൂന്നാം സ്ഥാനത്ത് ഓസ്ട്രേലിയയും എത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒളിമ്പിക്സിന് ഇറ്റലിയുടെ തലസ്ഥാന നഗരിയായ റോമാണ് വേദിയായത്. ഈ വർഷവും സോവിയറ്റ് യൂണിയനാണ് ഒന്നാമതെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒളിമ്പിക്സിന് ജപ്പാന്റെ തലസ്ഥാന നഗരമായ ടോക്കിയോ ആണ് വേദിയായത്. ഒളിമ്പിക്സിന് ഏഷ്യൻ വൻകര വേദിയായ ആദ്യ വർഷമാണിത്. ഇത്തവണ സോവിയറ്റ് യൂണിയനെ പിന്നിലാക്കി അമേരിക്കയാണ് ഒന്നാമതെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ഒളിമ്പിക്സിന് മെക്സിക്കോ നഗരമാണ് വേദിയായത്. ഈ ഒളിമ്പിക്സിൽ അവാർഡ് ദാന ചടങ്ങിനിടെ തങ്ങളുടെ രാജ്യങ്ങൾ കറുത്ത വർഗ്ഗക്കാരോട് മോശമായി പെരുമാറിയതിൽ പ്രതിഷേധിച്ച് സ്പ്രിന്റർമാരായ ടോമി സ്മിത്തും ജോൺ കാർലോസും ബ്ലാക്ക് പവർ സല്യൂട്ട് നടത്തി. അതേസമയം ഗെയിംസിന് സർക്കാർ ധനസഹായം ഉപയോഗിക്കുന്നതിനെ എതിർത്ത് വിദ്യാർത്ഥികൾ മെക്സിക്കോ സിറ്റിയിലും പ്രതിഷേധം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഒളിമ്പിക്സിന് ജർമ്മൻ നഗരമായ മ്യൂണിക്കായിരുന്നു വേദി. കനേഡിയൻ നഗരമായ മോൺട്രിയയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഒളിമ്പിക്സ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിന് ശേഷം ഇന്ത്യൻ ഹോക്കി സംഘം മെഡലില്ലാതെ തിരിച്ചു വന്നതും ഈ ഒളിമ്പിക്സിലായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒളിമ്പിക്സിന് മുൻ സോവിയറ്റ് യൂണിയൻ തലസ്ഥാനമായ മോസ്കോയാണ് വേദിയായത്. ആ വർഷം എൺപത് സ്വർണമടക്കം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മെഡലുകൾ സ്വന്തമാക്കി സോവിയറ്റ് യൂണിയൻ ഒന്നാമതെത്തി. സോവിയറ്റ് അഫ്ഗാൻ യുദ്ധം മുൻനിർത്തി അമേരിക്കയടക്കം അറുപത്തി അഞ്ച് രാജ്യങ്ങൾ മോസ്കോ ഒളിമ്പിക്സിൽ പങ്കെടുത്തിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒളിമ്പിക്സ് ലോസ് ഏഞ്ചലസിൽ വെച്ചായിരുന്നു. ആ വർഷം എൺപത്തിമൂന്ന് സ്വർണമടക്കം നൂറ്റി എഴുപത്തിനാല് മെഡലുകൾ കരസ്ഥമാക്കി അമേരിക്ക ഒന്നാമതെത്തി. ശീതയുദ്ധത്തെ തുടർന്ന് സോവിയറ്റ് യൂണിയൻ ഒളിമ്പിക്സ് ബഹിഷ്കരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഒളിമ്പിക്സിന് ദക്ഷിണ കൊറിയൻ നഗരമായ സിയോളാണ് വേദിയായത്. നൂറ്റി അൻപത്തി ഒൻപത് രാജ്യങ്ങളിൽ നിന്നായി എട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കായിക താരങ്ങളാണ് ഈ ഇരുപത്തിനാലാമത് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. സ്പാനിഷ് നഗരമായ ബാഴ്സലോണയിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഒളിമ്പിക്സ് നടന്നത്. നീണ്ട മുപ്പത്തിരണ്ട് വർഷത്തെ വിലക്കിന് ശേഷം ദക്ഷിണാഫ്രിക്ക പങ്കെടുത്ത ഒളിമ്പിക്സ് എന്ന പ്രത്യേകതയും ഈ വർഷത്തെ ഗെയിംസിന് ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റിരണ്ടിലെ ഒളിമ്പിക്സിൽ അൻപത്തിമൂന്ന് കായിക താരങ്ങളെ ഇന്ത്യ അയച്ചെങ്കിലും ഒരു മെഡൽ പോലും സ്വന്തമാക്കാൻ നമുക്കായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഒളിമ്പിക്സിന് അമേരിക്കൻ നഗരമായ അറ്റ്ലാന്റയാണ് വേദിയായത്. ഈ ഒളിമ്പിക്സിൽ ലിയാണ്ടർ പേസ് ഇന്ത്യക്കായി വെങ്കലം സ്വന്തമാക്കി. ഓസ്ട്രേലിയൻ നഗരമായ സിഡ്നിയിലാണ് രണ്ടായിരത്തിലെ ഒളിമ്പിക്സ് നടന്നത്. ഈ വർഷം ഇന്ത്യയുടെ കർണം മല്ലേശ്വരി ഭാരോദ്വഹനം അറുപത്തിയൊൻപത് കിലോഗ്രാം വിഭാഗത്തിൽ വെങ്കലം കരസ്ഥമാക്കി. രണ്ടായിരത്തി നാലിൽ നടന്ന ഒളിമ്പിക്സിന് ഗ്രീസിന്റെ തലസ്ഥാനമായ ഏതൻസ് ആണ് വേദിയായത്. ഈ വർഷം ഇന്ത്യയുടെ ഷൂട്ടിംഗ് താരം രാജ്യവർദ്ധൻ റാത്തോർ വെള്ളി മെഡൽ കരസ്ഥമാക്കി. ചൈന ആദ്യമായി ആതിഥേയത്വം വഹിച്ച രണ്ടായിരത്തി എട്ടിലെ ബീജിംഗ് ഒളിമ്പിക്സിൽ എട്ട് സ്വർണ്ണ മെഡലുകൾ സ്വന്തമാക്കി നീന്തൽ താരം മൈക്കൽ ഫെൽപ്സ് ചരിത്രത്താളുകളിൽ ഇടം പിടിച്ചപ്പോൾ ഇന്ത്യയുടെ അഭിനവ് ബിന്ദ്ര പത്ത് മീറ്റർ എയർ റൈഫിളിൽ സ്വർണം നേടി മറ്റൊരു ചരിത്രത്തിന്റെ ഭാഗമായി. ഇതേ വർഷം ഗുസ്തി താരം സുശീൽ കുമാറിലൂടെയും ബോക്സിംഗ് താരം വിജേന്ദർ സിംഗിലൂടെയും രണ്ട് വെങ്കലം കൂടി ഇന്ത്യക്ക് ലഭിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യ രണ്ട് വെള്ളിയും നാലു വെങ്കലവുമടക്കം ആറ് മെഡലുകൾ സ്വന്തമാക്കി. ലണ്ടനായിരുന്നു ഈ ഗെയിംസിന്റെ വേദി. മെഡൽ നേട്ടങ്ങൾ കൊണ്ട് മൈക്കൽ ഫെൽപ്സ് കായിക ലോകത്തെ വിസ്മയിപ്പിച്ചതും ഈ ഒളിമ്പിക്സിൽ ആയിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സിന് ബ്രസീലിയൻ നഗരമായ റിയോ ഡി ജനീറോയാണ് വേദിയായത്. ബാഡ്മിന്റൺ താരം പി വി സിന്ധു വെള്ളിയും ഗുസ്തി താരം സാക്ഷി മാലിക് വെങ്കലവും ഇന്ത്യക്കായി സ്വന്തമാക്കി. കോവിഡ് പത്തൊൻപത് കാരണം റദ്ദാക്കിയ രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. നീരജ് ചോപ്ര ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ഈ ഒളിമ്പിക്സിൽ നാൽപ്പത്തി ഒന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ പുരുഷ ഹോക്കി ടീം വെങ്കലം കരസ്ഥമാക്കി. നാൽപ്പത്തി ഒൻപത് കിലോഗ്രാം ഭാരോദ്വഹനത്തിൽ മീരാബായ് ചാനുവും ഗുസ്തിയിൽ രവികുമാർ ദാഹിയ വെള്ളിയും നേടിയപ്പോൾ മറ്റൊരു ഗുസ്തി താരം ബജ്രംഗ് പുനിയ വെങ്കലവും കരസ്ഥമാക്കി. അതോടെ ഏഴ് മെഡലുകളുമായി ഒളിമ്പിക്സ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനത്തിലൂടെ ഇന്ത്യ ടോക്കിയോ വിട്ടു.
ഇതാ വീണ്ടും ഒരു ഒളിമ്പിക്സ് വന്നെത്തിയിരിക്കുന്നു. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രതീക്ഷകളിൽ മെഡൽ പുഞ്ചിരി വിരിയിക്കാൻ മത്സരക്കളത്തിൽ നൂറ്റി പതിനേഴ് ഇന്ത്യക്കാരാണ് മാറ്റുരയ്ക്കുന്നത്. പതിനാല് വയസ്സുള്ള നീന്തൽ താരം ധിനിധി ദേസിംഗുവാണ് സംഘത്തിലെ ജൂനിയർ. ലോകം കാത്തിരിക്കുന്ന മഹാമേളക്കായി പാരീസും അവസാനവട്ട ഒരുക്കങ്ങളിലാണ്. ഇത് മൂന്നാം തവണയാണ് പാരീസ് വേദിയാകുന്നത്. മുപ്പത്തിരണ്ട് കായിക ഇനങ്ങളിലായി ഇരുന്നൂറ്റി ആറ് രാജ്യങ്ങളിലെ പതിനായിരത്തി എഴുന്നൂറ്റി പതിനാല് താരങ്ങളാണ് പങ്കെടുക്കുന്നത്. ജൂലൈ ഇരുപത്തിയാറ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ നടക്കുന്ന ഈ കായിക മാമാങ്കത്തിനായി നമുക്കും പ്രതീക്ഷയോടെ കാത്തിരിക്കാം. നന്ദി.